നമസ്കാരം. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ rahul gandhi വയനാട്ടിലെ എം പി ആണ്. അദ്ദേഹം ഇക്കുറി വയനാട്ടിൽ വീണ്ടും മത്സരിച്ചു വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വിജയത്തെ അട്ടിമറിക്കാൻ പറ്റിയ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലില്ല. കേരളത്തിൽ ജയിക്കുമെന്ന് ഉറപ്പായിരിക്കവേ rahul gandhi വീണ്ടും എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മത്സരിച്ചത് എന്ന ചോദ്യം പല കോണുകളിലും ഉയർന്നു കഴിഞ്ഞു. രാഷ്ട്രീയപരമായി ഉത്തർപ്രദേശിൽ rahul gandhi മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് ഊർജം നൽകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. വടക്കേ ഇന്ത്യക്കാരനായ rahul gandhi വടക്കേ ഇന്ത്യയിൽ തന്നെയാണ് മത്സരിക്കേണ്ടത്. കഴിഞ്ഞ തവണ അദ്ദേഹം മൂന്ന് തവണയായി കൈവശം വെച്ചിരുന്ന അമേത്തി നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ് ഉറപ്പായ സീറ്റ് തേടിയാണ് വയനാട്ടിൽ മത്സരിച്ചത്. കഴിഞ്ഞ തവണ അങ്ങനെ മത്സരിച്ചതുകൊണ്ട് അദ്ദേഹം എം പി ആയി. അല്ലെങ്കിൽ അമേത്തിയിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് തോൽവിയാകുമായിരുന്നു. ഇക്കുറി അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കുമ്പോൾ വിജയത്തിന് യാതൊരാശങ്കയും ഇല്ലാതിരിക്കവേ പിന്നെ എന്തിനാണ് മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നത്? തീർച്ചയായും വടക്കേ ഇന്ത്യക്കാരനായ rahul gandhi വടക്കേ ഇന്ത്യയിൽ മത്സരിക്കേണ്ടത് കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിന് അത്യാവശ്യമാണ്. അങ്ങനെയെങ്കിൽ എന്തിനാണ് കേരളത്തിൽ മത്സരിക്കുന്നത്? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. rahul gandhi മത്സരിക്കേണ്ടത് വടക്കേ ഇന്ത്യയിലാണ്. അത് അമേത്തി ആണെങ്കിലും ശരി, റായ്ബറേലി ആണെങ്കിലും ശരി, അതിലൊരു തർക്കവും വേണ്ട. പക്ഷേ അവിടെ മത്സരിക്കുന്നതിന് മുമ്പ് വയനാട്ടിൽ വന്ന് മത്സരിച്ച് ആ വിജയം പൂർത്തിയാകാൻ വേണ്ടി കാത്തിരുന്നത് ഒരു പരിധിവരെ രണ്ട് മണ്ഡലങ്ങളിലെയും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. rahul gandhi റായ്ബറേലിയിൽ ജയിക്കുമെന്ന് കരുതുക, തോൽക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, ജയിക്കുമെന്ന് കരുതുക, ജയിക്കാനാണല്ലോ മത്സരിക്കുന്നത്. അങ്ങനെ rahul gandhi അവിടെ മത്സരിച്ചാൽ ഒരു മണ്ഡലം അദ്ദേഹം ഒഴിയേണ്ടി വരും. അത് ഏത് മണ്ഡലമാണ്? വയനാട് തൻ്റെ സ്വന്തമാണ്, താൻ വയനാട് വിട്ടൊരു കളിക്കില്ല എന്നാണ് രാഹുൽ പറയുന്നത്. മാത്രമല്ല, വയനാടിനത്രയും സ്ഥിരതയുള്ള കൃത്യമായ വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന മറ്റൊരു മണ്ഡലം വേറെയില്ല താനും. ആ സ്ഥിതിക്ക് rahul gandhi വയനാട് ഒഴിയാൻ സാധ്യതയില്ല. പക്ഷേ രാഹുലിന് രണ്ട് മണ്ഡലത്തിൽ തുടരാൻ കഴിയാത്തതുകൊണ്ട് റായ്ബറേലി ഒഴിയേണ്ടി വരും. അങ്ങനെ ജയിച്ചാൽ ഒഴിയാൻ വേണ്ടി, രാജിവെക്കാൻ വേണ്ടി മത്സരിക്കുന്നത് എന്തിനാണ്? നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ധാർമ്മികതയോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് രാഹുലിൻ്റെ മാത്രം കുഴപ്പമല്ല. രണ്ടായിരത്തി പതിനാലിൽ മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കന്നി അങ്കത്തിനിറങ്ങുമ്പോൾ ഉത്തർപ്രദേശിലെ വാരണാസിക്ക് പുറമെ ഗുജറാത്തിലെ വഡോദരയിലും മത്സരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മോദിക്കോ മോദി ആരാധകർക്കോ rahul gandhiയെ ഇതിൻ്റെ പേരിൽ കുറ്റം പറയാൻ സാധ്യമല്ല. പിന്നീട് മോദി വഡോദര രാജിവെക്കുകയും വാരണാസിയിൽ തുടരുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിനാലിലും മോദി മത്സരിക്കുന്നത് വാരണാസിയിൽ മാത്രമാണ്. അത് മാത്രമല്ല, രാജ്യത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഒന്നിലധികം സീറ്റുകളിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടൽ ബിഹാരി വാജ്പേയി ഉത്തർപ്രദേശിലെ മൂന്ന് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. മായാവതി ആണെങ്കിലും മുലായം സിംഗ് യാദവ് ആണെങ്കിലും നവീൻ പട്നായിക് ആണെങ്കിലും ഇന്ദിരാഗാന്ധി ആണെങ്കിലും എൽ കെ അദ്വാനി ആണെങ്കിലും ഒക്കെ ഇങ്ങനെ മത്സരിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറ് വരെ നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഒരാൾക്ക് എത്ര മണ്ഡലത്തിൽ വേണമെങ്കിലും മത്സരിക്കാമായിരുന്നു. തൊണ്ണൂറ്റി ആറിലെ പ്രത്യേക പരിഷ്കാരം വഴിയാണ് രണ്ട് മണ്ഡലങ്ങളായി നിയന്ത്രിക്കപ്പെട്ടത്. അതിനുശേഷവും നമ്മുടെ നേതാക്കന്മാരിൽ പലരും അങ്ങനെ തന്നെ മത്സരിച്ചു. വാജ്പേയി മൂന്നോ നാലോ തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലിനെ മാത്രം കുറ്റം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ അമേത്തിയിലും വയനാട്ടിലും മത്സരിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് പേർ രണ്ടിടത്ത് മത്സരിച്ചു എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയെയോ ഏതെങ്കിലും ഒരു നേതാവിനെയോ കുറ്റം പറയാൻ സാധ്യമല്ല. പക്ഷേ രണ്ടിടത്ത് മത്സരിക്കുന്നത് ഉചിതമാണോ? അത് നികുതിദായകരോടുള്ള വെല്ലുവിളിയല്ലേ? ഇത് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശുപാർശ ചെയ്തതാണ്, ഇത് അനുവദനീയമല്ല, ദയവായി ഒരിടത്തായി നിയന്ത്രിക്കണമെന്ന്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതിയിൽ കേസ് പോയി, കേസ് പൊളിഞ്ഞു പോയി. കാരണം സുപ്രീം കോടതിയല്ല പാർലമെന്റാണ് തീരുമാനിക്കേണ്ടത്. അത്തരം നിയമനിർമ്മാണങ്ങൾ സാധിക്കേണ്ടതുണ്ട്. മത്സരം ഒരിടത്ത് മാത്രമാക്കി നിയന്ത്രിക്കുന്ന വിധത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. അതിന് ഉത്തരവാദിത്വം മോദി സർക്കാരിനാണ്. അവരാണ് കഴിഞ്ഞ പത്ത് കൊല്ലം ഭരിച്ചത്. ഇനി അഞ്ചു കൊല്ലം കൂടി അവർ ഭരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരിടത്തെ മത്സരിക്കാവൂ എന്ന നിയമം കൊണ്ടുവരണം. രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിർദ്ദേശം വെച്ചിരുന്നു. ഇനി ഏതെങ്കിലും കാരണത്താൽ ഒന്നിലധികം സീറ്റുകളിൽ മത്സരിക്കേണ്ടി വന്നാൽ ജയിച്ചിടത്തു നിന്ന് രാജിവെക്കുന്ന ജനപ്രതിനിധി അദ്ദേഹം തെരഞ്ഞെടുപ്പ് ചെലവ് വഹിക്കണം. അതായത് സ്ഥാനാർത്ഥികളുടെ അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ. ഒരു നിയമസഭാംഗമാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ, ലോക്സഭാംഗമാണെങ്കിൽ പത്ത് ലക്ഷം രൂപ കെട്ടിവയ്ക്കണം ഒരു നിർദ്ദേശം കൊണ്ട്. അതൊന്നും പാസ്സായില്ല. വാസ്തവത്തിൽ ഖജനാവിനുണ്ടാക്കുന്ന ചെലവ് ചില്ലറയല്ല. ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാരിന് കോടികളുടെ മുടക്കുണ്ട്. എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് പതിനഞ്ച് കോടി രൂപയാണ് ഒരു പാർട്ടി ചെലവാക്കുന്നത്. കുറഞ്ഞത് മുപ്പത് മുപ്പത്തഞ്ച് കോടിയുടെ ഇടപാടാണ് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ രാജിവെക്കാൻ വേണ്ടി മത്സരിക്കുന്നത് അനുചിതമാണ്, ജനാധിപത്യത്തിനൊട്ടും ഭൂഷണമല്ല. അടിയന്തരമായി ഇതിലിടപെടേണ്ടതുണ്ട്. വയനാട്ടിലെ ജനങ്ങൾക്ക് എന്ത് കുഴപ്പമുള്ളത് കൊണ്ടാണ് ഇവിടെ വിജയം ഉറപ്പായിട്ടും rahul gandhi റായ്ബറേലിക്ക് പോയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. വയനാട്ടിൽ ജയിക്കുമെന്ന് രാഹുലിന് ഉറപ്പാണ്. ഇനി രാഹുൽ വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് പേടിച്ചാണ്, പരാജയഭീതി മൂലമാണ് എന്ന രാഷ്ട്രീയ ആരോപണം ഉയരുമെങ്കിൽ രാഹുൽ ചെയ്യേണ്ടത് വയനാട്ടിൽ മത്സരിക്കാതിരിക്കുക എന്നതാണ്. അമേത്തി രാഹുൽ സ്വയം നഷ്ടപ്പെടുത്തിയതാണ്. രാഹുലിൻ്റെ സ്വന്തം മണ്ഡലമായിരുന്നു. ദീർഘകാലമായി കോൺഗ്രസിൻ്റെ മണ്ഡലമായതുകൊണ്ട് അവിടെ വിജയിച്ചേക്കുമെന്ന ആത്മവിശ്വാസം നല്ലതാണ്, സാധ്യതയുമുണ്ട്. പക്ഷെ അമേത്തിയിൽ തോറ്റ രാഹുൽ അവിടെ മത്സരിക്കാതെ റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ തന്നെ രാഹുൽ ഭീരുവാണെന്ന് വിലയിരുത്തപ്പെട്ട് കഴിഞ്ഞു.
വലിയ ഭൂരിപക്ഷത്തിൽ രാഹുലിൻ്റെ അമ്മ കഴിഞ്ഞ തവണ മത്സരിച്ച ഒരു സീറ്റിലേക്ക് രാഹുൽ മത്സരിക്കാൻ പോകുന്നത് വലിയ ഒരു ധീരതയായൊന്നും ആരും കാണില്ല. മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ രാഹുൽ മത്സരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ മത്സരിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അതൊരു വെല്ലുവിളിയാകും. വാസ്തവത്തിൽ രാഹുൽ ചെയ്യേണ്ടിയിരുന്നത് വാരണാസിയിൽ മത്സരിക്കുകയായിരുന്നു. വയനാട്ടിൽ എന്തായാലും വിജയിക്കുമെന്ന് ഉറപ്പാണ്, വാരണാസിയിൽ തോൽക്കുമെന്ന് ഉറപ്പാണ്. എങ്കിൽ പോലും മോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനും മോദിക്ക് വലിയ വെല്ലുവിളി ഉയർത്താനും കഴിയും എന്ന തരത്തിൽ ഒരു സന്ദേശം കൊടുക്കാൻ രാഹുലിന് സാധിക്കേണ്ടതായിരുന്നു. തോൽക്കുന്ന ഒരു സീറ്റിലായിരുന്നു രാഹുൽ മത്സരിച്ച് തൻ്റെ ജനപ്രീതി അളക്കേണ്ടതും പോരാളി എന്ന സന്ദേശം കൊടുക്കേണ്ടതും. ഇവിടെ അമ്മ മത്സരിച്ച് വിജയിക്കുമെന്ന് ഉറപ്പുള്ള മണ്ഡലത്തിലേക്ക് അമേത്തിയിൽ നിന്ന് മാറി പരീക്ഷിക്കുന്ന രാഹുൽ ധീരനാണ് എന്ന് പറയാൻ രാഷ്ട്രീയം അറിയാവുന്നവർക്ക് സാധ്യമല്ല. എന്ന് മാത്രമല്ല, രാഹുൽ ജയിച്ചാലും രാജിവെച്ചേക്കും എന്ന സന്ദേശം ബി ജെ പിക്ക് അവിടെ പ്രചരണായുധമാക്കി മാറ്റാൻ കഴിയും. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇന്നാണ് നോമിനേഷൻ കൊടുക്കേണ്ട അവസാന ദിവസം. ഈ അവസാന ദിവസം വരെ രാഹുൽ കാത്തിരുന്നതും ആരെയോ ഭയന്നാണ് എന്നാരെങ്കിലും ആരോപിച്ചാൽ നിഷേധിക്കാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് അവസാന നിമിഷം വരെ അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥി ആരാണ്, ആര് മത്സരിക്കും എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയത്? രാഹുലിന് റായ്ബറേലിയിൽ മത്സരിക്കണം, അവിടെ കരുത്തുറ്റ എതിരാളി വരുമോ എന്ന ഭയമുണ്ട്. അതുകൊണ്ടല്ലേ നോമിനേഷൻ്റെ അവസാന നിമിഷം വരെ കാത്തിരുന്നത്. ഈ ഭയം രാഹുലിനെ ഇന്ത്യ മുന്നണിയെ നയിക്കാനുള്ള അയോഗ്യതയായി മാറുകയാണ്. മോദിക്കെതിരെ, ബി ജെ പിക്കെതിരെ മത്സരിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കരുത്താണ്. രാഹുലിന് ആ കരുത്തില്ല എന്നതിന് തെളിവാണ് അവസാന നിമിഷം വരെ കാത്തിരുന്നിട്ട് ഒടുവിൽ മറ്റൊരവസരവും കൊടുക്കാതെ റായ്ബറേലിയിൽ മത്സരിക്കുന്നതും അമേഠിയിൽ നിന്നും ഒളിച്ചോടി പോകുന്നതും. രാഹുൽ അവിടെ മത്സരിക്ക് ജയിക്കുകയും രാജിവെക്കുകയും ചെയ്താൽ പകരം അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു സ്ഥാനാർത്ഥി രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഈ ദുഷിച്ച പ്രവണത അവസാനിപ്പിക്കാൻ ഇനി അല്പം പോലും വൈകിക്കൂടാ.